2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
വിൽപ്പനയ്ക്ക് വെച്ച നിരോധിത ലഹരി ഉൽപ്പന്നമായ 345 പാക്കറ്റ് ഹാൻസുമായി മധ്യവയസ്കൻ വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മണിമൂളി അങ്ങാടിയിൽ കച്ചവടം നടത്തുന്ന ചേർക്കുന്നൻ സഫീഖ് അലിയെയാണ് വഴിക്കടവ് police sub inspector AH Firsad arrest ചെയ്തത്. ക്രിസ്മസ് പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട് ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്.
മണിമൂളി അങ്ങാടിയിലും വഴിക്കടവിലെ വിവിധ ഭാഗത്തും ലഹരി വസ്തുക്കൾ ചില്ലറ വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ രീതി. തമിഴ്നാട്ടിൽ നിന്നും ടിയാൻ ലഹരി ഉൽപ്പന്നവുമായി വരുന്നുണ്ടെന്ന വഴിക്കടവ് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് മണിമൂളിയിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് ഹാൻസുമായി ഇയാൾ പിടിയിലായത്. ക്രിസ്തുമസ് പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട് ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി തുടർന്നുള്ള ദിവസങ്ങളിലും കർശന പരിശോധനകളും തുടർ നടപടികളും സ്വീകരിക്കുമെന്ന് വഴിക്കടവ് ഇൻസ്പെക്ടർ TV Dhananjayadas അറിയിച്ചു. ഇയാൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കൾ എത്തിച്ചു നൽകുന്ന ഡീലർമാരെക്കുറിച്ച് അന്വേഷണം നടത്തി വരുന്നുണ്ട്. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസിന്റെ നേതൃത്വത്തിൽ sub inspector H Firsad, senior civil police officer Vineesh Sukhesh, civil police ഓഫീസർമാരായ വിനീഷ് മാന്തുടി, ഗീത, സലാഹുദ്ദീൻ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.